കാശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി തന്നെ ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ ഭീകരവാദികളുമായി ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഓപ്പറേഷൻ അഖാലിന്റെ ഭാഗമായി തന്നെ ഇതുവരെ അഞ്ച് ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. മാത്രമല്ല, ഇവർ വനങ്ങളിൽ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഭീകരർ തമ്പടിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിരച്ചിൽ നടത്തിയത്. ഇവരുടെ പക്കൽ വൻ ആയുധശേഖരം ഉൾപ്പെടെ ഉണ്ടെന്ന വിവരങ്ങൾ സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുകയും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഭീകരന്റെ പക്കലിൽ നിന്നും വൻ ആയുധങ്ങളായിരുന്നു സുരക്ഷാ സേന പിടിച്ചെടുത്തതും. അതുപോലെ ലാൻസ് നായിക് പ്രതിപാൽ സിംഗ്, ശിപായി ഹർമന്ദർ സിംഗ് എന്നിവരാണിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ രണ്ട് സൈനികരാണിപ്പോൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതും. ഇരുവരുടെയും ഉന്നതമായ ത്യാഗങ്ങളും ധീരതയ്ക്കും അർപ്പണബോധത്തിനും എല്ലാം തന്നെ പ്രചോദനമായി മുന്നോട്ട് പോകാൻ ചിനാർ കോപ്സ് ഇപ്പോൾ ചില കാര്യങ്ങൾ വിവരിച്ചിരിക്കുകയാണ്. വീരമൃത്യു വരിച്ചാൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും അതുപോലെ കുടുംബാംഗത്തോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കുന്നുവെന്നും ആ ഇനിയും ഈ ഒരു സൈനിക നടപടി അല്ലെങ്കിൽ ഈ ഒരു ദൗത്യം സൈനികർ പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് ദിവസമായി മേഖലയിൽ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികൾക്കെതിരായ ഓപ്പറേഷൻ അഖാൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ പത്ത് സൈനികർക്കാണ് പരിക്കേറ്റത്. മാത്രമല്ല, ഓപ്പറേഷൻ അഖാലിന്റെ ഭാഗമായി തന്നെ ഇതുവരെ അഞ്ച് ഭീകരവാദികളെ സുരക്ഷാ സേന വധിക്കുകയും ഇതിൽ മൂന്ന് പേർ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയ ഭീകരവാദികളായിരുന്നു. ഓഗസ്റ്റ് ഒന്നിന് ദക്ഷിണ കാശ്മീരിലെ അഖിൽ സുരക്ഷാ സേന ഭീകരവിരുദ്ധ ദൗത്യം ആരംഭിക്കുകയാണ് ചെയ്തത്. സമീപകാലത്ത് നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ ഭീകരവിരുദ്ധ ദൗത്യം കൂടിയാണ് ഓപ്പറേഷൻ അഖാൽ. കഴിഞ്ഞ ശനിയാഴ്ച മൂന്ന് ഭീകരവാദികൾ കൂടി അഖാലിലെ വനമേഖലയ്ക്കുള്ളിലുണ്ട് എന്ന് സുരക്ഷാ സേനയ്ക്ക് വിവരം ലഭിക്കുകയായിരുന്നു. പ്രദേശത്തെ സ്വാഭാവിക ഗുഹകളിലാണ് ഇവർ അല്ലെങ്കിൽ താവളം തേടുന്നത് അല്ലെങ്കിൽ ഇവർ തമ്പടിക്കുന്നത് എന്നതാണ് ഇപ്പോൾ സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ദുർഘടമായ പ്രദേശമായതിനാൽ തന്നെ ഭീകരവാദികളെ പിടികൂടുക അത്ര എളുപ്പമായ കാര്യമല്ല. ഭീകരവാദികളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതനുസരിച്ചുകൊണ്ട് നടത്തിയ തിരച്ചിലിനിടയിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായതും. മാത്രമല്ല, പാരാ കമാൻഡറുകളും അതുപോലെ സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായിട്ടായിരുന്നു ഭീകരവിരുദ്ധ നീക്കം നടത്തിയത്. ഡ്രോണുകളുടെയും ഹെലികോപ്റ്ററുകളുടെയും സഹായത്തോടെ തന്നെ ഒളിച്ചിരുന്ന ഭീകരവാദികളെ കണ്ടെത്താൻ ശ്രമം നടത്തുകയും ചെയ്തു. ഏഴ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് കുൽഗാമിലെ അഖാലിൽ സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ സുരക്ഷാ സേന വധിക്കുകയും കൊല്ലപ്പെട്ട മൂന്ന് പേരും പ്രാദേശിക ഭീകരരാണെന്ന് കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയെന്ന് അല്ലെങ്കിൽ നുഴഞ്ഞു കയറിയെത്തിയ ഭീകരരും പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ പുറത്തു വന്നത്. മേഖലയ്ക്ക് കൂടുതൽ സൈനികരെ എത്തിച്ചുകൊണ്ട് തിരച്ചിൽ തുടരുകയാണ്. സമീപകാലത്തെ ഏറ്റവും വലിയ ഭീകരവിരുദ്ധ നടപടിയാണ് അഖാലിലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ മൂന്ന് പേരെ അതായത് അതിൽ ഹാഷിം മൂസയെ ദിവസങ്ങൾക്ക് മുൻപ് ഓപ്പറേഷൻ മഹാദേവിലൂടെ തന്നെ വധിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരവാദികളെയാണ് പൂഞ്ചിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമായി തന്നെ സൈനികർ കൊലപ്പെടുത്തിയതും.